ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ പേര് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നെന്മാറ വല്ലങ്ങി വേലയുടെ വെടിക്കെട്ട് സമയക്രമം, സാമ്പിൾ വെടിക്കെട്ടിൻ്റെയും പുലർച്ചെയും പകൽ വെടിക്കെട്ടിൻ്റെയൊക്കെ സമയക്രമം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടും അല്ലാതെ പേഴ്സണലി ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, വെടിക്കെട്ട് നടക്കുന്നത് എവിടെയാണ്, അത് എന്താ പറയുക, വല്ലങ്ങി ദേശത്തിൻ്റെയും നെന്മാറ ദേശത്തിൻ്റെയും വെടിക്കെട്ടുകളൊക്കെ നടക്കുന്നത് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ഇതുണ്ടായിരുന്നു. പെർമിഷൻ കിട്ടിയോ? ഏറ്റവും കൂടുതൽ പേര് ചോദിച്ചത് അതാണ്, വെടിക്കെട്ടിന് അനുവാദം കിട്ടിയോ എന്നുള്ളത്. തീർച്ചയായിട്ടും വല്ലങ്ങി ദേശത്തിനും നെന്മാറ ദേശത്തിനും വെടിക്കെട്ടിന് പെർമിഷൻ കിട്ടി. പിന്നെ വല്ലങ്ങി ദേശം ഇപ്രാവശ്യം സാമ്പിൾ വെടിക്കെട്ട് ഗംഭീരമായിട്ട് നടത്തണമെന്നാണ് പറഞ്ഞ് കേട്ടത്. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ വല്ലങ്ങിയുടെ നെമ്മാറയുടെയൊക്കെ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്, വല്ലങ്ങിയുടെ സാമ്പിൾ വെടിക്കെട്ട് ആദ്യം അത് നടക്കുന്നത് വല്ലങ്ങി ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളൊരു പാടശേഖരത്താണ്. അതുപോലെ നെമ്മാറയുടെ വെടിക്കെട്ട് തലേ ദിവസം ഏപ്രിൽ 1-ാം തീയതി, ഇത് രണ്ടും ഏപ്രിൽ 1-ാം തീയതിയാണ് നടക്കുന്നത്. സമയം പറഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെമ്മാറയുടെ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത് നെന്മാറ ഗേൾസ് സ്കൂളിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു പാടശേഖരമുണ്ട്, അവിടെ വെച്ചിട്ടാണ് നെന്മാറ ദേശത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. അതുപോലെ പകൽ വെടിക്കെട്ടും പുലർച്ചെ വെടിക്കെട്ടും അത് നടക്കുന്നത് എല്ലാവർക്കും ഏകദേശം അറിയായിരിക്കും. അത് അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള പാടശേഖരത്തിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ കേട്ടോ. അതായത് വല്ലങ്ങിയുടെയും നെമ്മാറയുടെയും വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ലൊക്കേഷൻ അതാണ്, വല്ലങ്ങിയുടെ ശിവക്ഷേത്രത്തിൻ്റെ അവിടെയും നെമ്മാറ ഗേൾസ് സ്കൂളിൻ്റെ അവിടെയും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നല്ല ചൂട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വ്ളോഗ് വേറെ നമ്മൾ ചെയ്യും, സിനിമാ ലൊക്കേഷനുകളുടെയൊക്കെ വ്ളോഗ് അടുത്ത് തന്നെ വരുന്നുണ്ട്. എന്തായാലും ഈ വേലയുടെ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പെർമിഷൻ കിട്ടിയത് ഞാൻ അന്ന് വീഡിയോ ചെയ്ത ദിവസം തന്നെ വേലയുടെ വെടിക്കെട്ടിന് പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, വല്ലങ്ങി ദേശത്തിൻ്റെയും നെന്മാറ ദേശത്തിൻ്റെയും. ഞാൻ ഒന്നും കൂടി കൺഫേം ചെയ്തു, അവിടെ വിളിച്ചിട്ട്, അവിടെയുള്ള ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഞാൻ ഒന്നും കൂടി കൺഫേം ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഏപ്രിൽ 2 നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് തീർച്ചയായിട്ടും വരിക, കാണുക. ആഘോഷങ്ങളും വല്ലങ്ങി ദേശത്തിൻ്റെ പാണ്ടിമേളവും നെന്മാറ ദേശത്തിൻ്റെ പാണ്ടിമേളവും വേല നെന്മാറ ദേശത്തിൻ്റെ പകൽ വേല സ്റ്റാർട്ട് ചെയ്യുന്നത് നെന്മാറ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ്. വല്ലങ്ങി ദേശത്തിൻ്റെ വല്ലങ്ങി ശിവക്ഷേത്രത്തിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പിന്നെ രണ്ടും കൂടി അവിടെ വന്ന് സംഗമിച്ച് അങ്ങനെയാണ് അത് ഇതാവുക. പിന്നെ വെടിക്കെട്ട് വൈകുന്നേരം, പിന്നെ പുലർച്ചെ വെടിക്കെട്ട്. പിന്നെ ഏപ്രിൽ 1-ാം തീയതി ഒരു കാര്യം കൂടിയുണ്ട്, സാമ്പിൾ വെടിക്കെട്ടിൻ്റെ കൂടെ ചമയ പ്രദർശനം കൂടി ഉണ്ട് കേട്ടോ. ഏപ്രിൽ 1-ാം തീയതി തലേ ദിവസം അവിടെ വന്നു കഴിഞ്ഞാൽ ചമയ പ്രദർശനം കൂടി കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നെമ്മാറയത്തെ അപ്ഡേറ്റ്സ്. എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പാലക്കാട് നമ്മുടെ കുളത്തിലൊക്കെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻ്റ് ഇട്ടിരുന്നു വീഡിയോ ചെയ്തപ്പോൾ. പാടത്തുമൊക്കെ നല്ല വരണ്ടിരിക്കണം, ഒരു മഴയും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ചൂടത്ത് നമുക്ക് നെന്മാറ വല്ലങ്ങി വേല ആഘോഷിക്കാം. നെമ്മാറയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.